ഇരുപത്തിരണ്ട് കൊല്ലത്തോളം ഒരു മഹലിൽ ജോലി ചെയ്ത വലിയ മുവഫക്കായ ഉസ്താദാണ്. ആ ഉസ്താദ് ഇരുപത്തിരണ്ട് കൊല്ലം ജോലി ചെയ്തു. ആ ഉസ്താദാണ് ഈ വിദ്വാനെ ഇവനെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷെ അവൻ നാട്ടിലൊരു സ്വാധീനമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവനൊരു ഉംറ കഴിഞ്ഞു വന്നു. ഉംറ കഴിഞ്ഞു വന്നപ്പോഴേക്കും നഊദു ബില്ലാ, പിന്നെ അവന് എല്ലാവരും പരിശോധിക്കാൻ അക്കുട്ടി, ആ മുത്തഅല്ലിമ്, ഈ ഉസ്താദ് അങ്ങനെ ഹറമിൽ വെച്ച് മത്ത ഹറമിൽ വെച്ച് ഒരു ക്ലാസ് കേട്ടിട്ടുണ്ട് അത്ര ഈ ചെറുപ്പക്കാരൻ. എന്താ, ഉപ്പ് കൊണ്ട് തുടങ്ങുന്നത് വലിയ പുണ്യമുള്ള അമലാണ്. നിങ്ങൾ തുടങ്ങാറുണ്ടോ മക്കൾ? നിങ്ങൾ ഈ ചെറുപ്പക്കാർ ഉസ്താദുമാര് ഉപ്പ് കൊണ്ട് തുടങ്ങലേ? അപ്പൊ ഇയാളത് കേട്ടിട്ടുണ്ട്. ഉംറ കഴിഞ്ഞ് വന്നു. നോക്കണം നിങ്ങൾ ഈ ഉസ്താദിന്റെ വാക്ക് നേർക്ക് നേരെ കേട്ട ഒരാളാണ് ഞാൻ കേട്ടോ, അതുകൊണ്ടായി പറയുന്നത്. അങ്ങനെ ഈ ചെറുപ്പക്കാരൻ മൂന്ന് പ്രാവശ്യം ഉസ്താദിനെ വീട്ടിലേക്ക് ഭക്ഷണത്തിന് വിളിച്ചു. മൂന്ന് പ്രാവശ്യം ഉപ്പും കുറ്റില്ലേ കുഞ്ഞുട്ടി ഉസ്താദെ, ഉപ്പും കുറ്റി അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. നോക്കി നിങ്ങൾ പരിശോധിക്കുകയാണ്. ഉസ്താദ് പച്ച പാവന്ന് അതെടുത്ത് കഴിച്ച് അത് ദ്വാരന്ന് പോവുകയാണ്. മൂന്ന് പ്രാവശ്യം അങ്ങനെ വിളിച്ച് മൂന്ന് പ്രാവശ്യം അങ്ങനെയാണ്. അപ്പൊ ഉപ്പിന്റെ ഒരു പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഒരിക്കൽ ഉസ്താദ്, ഞാൻ സാധാരണക്കാർക്ക് വേണ്ടി പറയാ, അവസാനത്തെ അത്തഹിയാത്തിന്റെ ഇരുത്തം ആദ്യത്തെ അത്തഹിയാത്തിന്റെ ഇരുത്തം ഇരിക്കുമല്ലോ, അതുപോലെ ഇരിക്കുന്നത് കണ്ടു. അപ്പൊ ചെറുപ്പക്കാരന്റെ ഷാഠ്യം, ഉസ്താദ് സുന്നത്തെടുക്കാത്ത ആളാണ്, അതുകൊണ്ട് ഉസ്താദിനെ തുടരാൻ പറ്റൂല. ളുഹുർ ജമാഅത്ത് നടക്കുക, തൊട്ടടുത്ത പെട്ടി, ഇത് നടന്നൊരു വാക്യത്താണ് മക്കളെ, തൊട്ടടുത്ത പെട്ടിക്കടയിൽ ഇയാൾ ഇരിക്കും. ജമാഅത്ത് കഴിഞ്ഞാൽ ഇയാൾ പോകും. സലാം വീട്ട ഉടനെ ഇയാൾ ഇഖാമത്തൊടുത്ത് ഇയാൾ ഇമാമ് നിൽക്കുക. ഒരു ഉംറക്ക് പോയിട്ടേ ഉള്ളൂ, വലിയ വിവരമുള്ള ആളൊന്നുമല്ല. എന്നിട്ട് അതിന് പിന്നിൽ കുറെ ആളുകളുണ്ട്. അപ്പൊ ചോദിച്ചപ്പോ പറയാണത്രേ, ഉസ്താദ് സുന്നത്തെടുക്കാറില്ല, അപ്പൊ ഞാൻ തുടർന്ന് നിസ്കരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. വിഷയം എവിടെ എത്തി നരങ്ങള്? ആ ഒരൊറ്റ വാക്ക് മൂത്ത് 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 ഈ ഉസ്താദ് ഇടക്കാലത്ത് റജബ് പിറക്കുന്നതിന് മുമ്പ്, റജബ് മാസം വരുന്നതിന് മുമ്പ് ഇറങ്ങേണ്ടി വരികയാണ്. റജബ് മാസം പിറക്കുന്നതിന് മുമ്പ് ഇറങ്ങുകയാണ്. വ്യാഴാഴ്ച ദിവസം മീറ്റിംഗ് കൂടിയത്രേ. അപ്പൊ അതിൽ ആഞ്ഞടിച്ചു ചെറുപ്പക്കാരൻ, ഞാൻ നല്ല പ്രവർത്തിച്ചോളാം, കമ്മിറ്റി നല്ല പ്രവർത്തിക്കുന്ന ഒരാളാണ്, പക്ഷെ ഒന്നുകിൽ ഉസ്താദ് അല്ലെങ്കിൽ ഞാൻ. ഇയാള് പറയാണത്രേ. അപ്പൊ നാ കമ്മിറ്റിയില് എന്നാ പിന്നെ നമ്മൾ നാട്ടില് രണ്ട് പ്രശ്നമാക്കണ്ടല്ല, ഉസ്താദിനെ നമുക്ക് തൽക്കാലം ഒന്ന് ഉസ്താദിനോട് പോകാൻ പറയാ. അങ്ങനെ നോക്കി നിങ്ങൾ വ്യാഴാഴ്ച ളുഹുറു നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദിന്റെ റൂമിൽ കമ്മിറ്റി ഭാരവാഹികൾ വന്ന് ഒരു എഴുത്ത് കൊടുക്കുകയാണ്. ആ എഴുത്തിങ്ങനെ ഉസ്താദ് വായിക്കുമ്പോ അതിലുള്ളത്, ഉസ്താദിന്റെ സേവനം മതിയാക്കിയ കഥകളാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞത്രേ, അന്ന് പോകണം, ശനി വ്യാഴാഴ്ച പോകണം. അപ്പൊ ഈ ഉസ്താദ് കമ്മിറ്റിക്കാരോട് പറഞ്ഞു, ഞാൻ നാളെ ജുമാ കഴിഞ്ഞിട്ട് പോയാ പോരെ, ജുമാക്ക് യാത്ര പറഞ്ഞിട്ട്. അപ്പൊ ഉടനെ ജുമാക്ക് വേറെ ഉസ്താദിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. എന്താ ചില നന്ദി കെട്ട ആളുകളുടെ ശൈലി അറിയാ, ജുമാക്ക് വേറെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഉസ്താദ് പറഞ്ഞു, ഞാൻ ഖുതുബ ഓതൂല, ഞാൻ ഇങ്ങനെ പള്ളിയുടെ മൂലയിൽ ഇരിക്ക, ജുമാ കഴിഞ്ഞിട്ട് ഒരു സലാം പറഞ്ഞ് യാത്ര പറഞ്ഞ് പോകാനാണ്. ഇരുപത്തിരണ്ട് കൊല്ലം ഇവിടെ ജീവിച്ച ആളല്ലേ, സമ്മതം കൊടുത്തു. അങ്ങനെ വെള്ളിയാഴ്ച ജുമാക്ക് മക്കളെ ഖുതുബ നിസ്കാരം കഴിഞ്ഞ് നിസ്കാര ശേഷമുള്ള ദുആ കഴിഞ്ഞപ്പോ ഈ ഉസ്താദിനൊന്ന് വിളിച്ചൂടേന്ന്. വിളിച്ചില്ലത്ര, ആരും ക്ഷണിച്ചില്ല. ഉസ്താദ് സ്വയം എഴുന്നേറ്റിട്ട്, അയാൾ അത് പറഞ്ഞാ കരഞ്ഞത്. ആ ഉസ്താദ് സ്വയം എഴുന്നേറ്റ് അവിടുന്ന് പറഞ്ഞു, ഞാനിങ്ങനെ പോവുകയാണ്. വിഷയമൊക്കെ പറഞ്ഞിട്ട് ഉസ്താദ് ഒരു വാക്ക് പറഞ്ഞത്രേ, ഒരു മാസമായിട്ട് നിങ്ങൾ ആർക്കും നിങ്ങൾക്ക് ആർക്കൊരു വിഷമം ഉണ്ടാവണ്ട, ഒരു മാസം എൻ്റെ ഇടതുഭാഗത്തൊരു ചോരക്കുരുണ്ടായിട്ടുണ്ട്, എൻ്റെ ഇടതുഭാഗത്തൊരു ചോരക്കുരു ഇരിക്കാൻ കഴിയാത്തോണ്ടാണ്, എൻ്റെ കാരണം നിങ്ങളുടെ ആഹാരം കളയണ്ട. നോക്കി നിങ്ങൾ ഈ വിദ്വാന്, ഈ മനുഷ്യന് ഉസ്താദിനോട് ചോദിച്ചൂടെ എന്താ ഉസ്താദ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന്? പക്ഷെ അപ്പോഴേക്കും വല്ലാത്തൊരു ഫിത്ന, അള്ളാഹു തആല വിടുവോ, അള്ളാഹു ഇവനൊക്കെ വിടുവോ? നിങ്ങൾ ആലോചിച്ചു നോക്കി, എത്ര ആളുകളാണ് നമ്മുടെ മലപ്പുറം ജില്ലയിൽ, എത്ര വലിയ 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 ദർസുകൾ, ദർസുള്ള പള്ളികൾ എത്ര. ഇപ്പൊ ഒരുപാട് പള്ളികൾ കുട്ടികളില്ലാത്തത് കൊണ്ടല്ലാന്ന്, അവസ്ഥകൾ അങ്ങനെയാണ്. ഇപ്പോ ഈ രണ്ട് ദിവസം മുമ്പ്